ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള കൂട്ടുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ആദ്യം നമുക്കിതിൻ്റെ ഒരു മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് വറക്കാനുള്ള സൗകര്യത്തിന് ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫ്ലെയിം കുറച്ച് എണ്ണയൊന്നും ഒഴിക്കാതെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. തണു ഇത് നന്നായിട്ട് ചൂട് തണുത്തതിന് ശേഷമേ പൊടിക്കാവൂ. ആവശ്യത്തിന് മൂത്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജാറിലോട്ടിട്ടിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടി റെഡിയായിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് തന്നെ തേങ്ങ തിരുമ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട് വറക്കാനായിട്ട്. ഞാൻ വലിയൊരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഉണക്കമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീയലിൻ്റെ അത്രയും അങ്ങ് മൂക്കണ്ട, ഞാൻ പറയാം അത്രയും സമയം മൂക്കണം എന്നുള്ളതേ. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുത്തെടുക്കാൻ. ഈ തേങ്ങയൊക്കെ വറുത്തിടുമ്പോഴേ ആ കൂട്ടുകറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. സാധാരണ കൂട്ടുകറിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഈ കൂട്ടുകറി ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടാവശ്യത്തിന് മൂത്തിട്ടുണ്ട്, ഇത് മാറ്റി വെക്കാം. ഇനി ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കിലോ പച്ചക്കായ വൃത്തിയാക്കി കഴുകിയിട്ട് കൊടുക്കാം. ഇതിന് പകരം ഏത്തയ്ക്ക ആണെങ്കിലും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് അര കിലോ ചക്ക അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതെല്ലാം തൂക്കിയാണ് എടുത്തിരിക്കുന്നത് അളവ് പറയാൻ വേണ്ടി. ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ പൊടിച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടപ്പടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കണമേ, അടുക്കി പിടിക്കുന്നോ. അതുപോലെ വെള്ളം കുറവാണെങ്കിൽ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കണം. ഞാൻ നേരത്തെ സദ്യ കൂട്ടുകറി ഇട്ടിട്ടുണ്ടായിരുന്നേ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഓണമൊക്കെ വരുമല്ലേ, കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടതൊക്കെ ട്രൈ ചെയ്യാം. ഇതെല്ലാം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കിയിട്ട്, നേരത്തെ ഞാൻ ഒരു കപ്പ് കടല രാത്രി സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് വേവിച്ച കടലയെ അത് ചേർത്ത് കൊടുക്കുക. അതിനകത്തുള്ള വെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഇതെല്ലാം കൂടെ ഒന്ന് എല്ലാ മസാലയൊക്കെ ഇതെല്ലാം ഒന്ന് പിടിച്ച് റെഡിയായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അത് ഒന്ന് ഉടച്ചൊക്കെ എടുക്കാം. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെ ഉടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടങ്ങ് വെന്ത് കിട്ടും. പക്ഷേ കുക്കറിൽ വെക്കുന്നതിലും ടേസ്റ്റ് ഇതുപോലെ ചീനച്ചട്ടിയിലൊക്കെ വെക്കുന്നതാണ്. ആവശ്യത്തിനെല്ലാം ഉടഞ്ഞു കഴിഞ്ഞ് നമ്മൾ നേരത്തെ ആ വറുത്ത് വെച്ച തേങ്ങ അതിലോട്ടിട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്കയൊക്കെ എല്ലായിടവും ഉണ്ട്, നമുക്ക് ഇത് ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചക്ക കൂട്ടുകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.